അങ്ങനെ ഓണായിട്ട് നമ്മൾ എന്താ പറയുക, പില്ലോ ഫൈറ്റിങ്ങിന് പോന്നെയാ അമ്പലപ്പുറത്ത്. ഞാൻ ചോട്ടി പേര് കൊടുക്കാൻ പോകുന്ന.
ആ, കൊടുത്തേക്കാം.
കഴിക്കില്ല. ആ, കഴിക്കില്ല. ഇവിടെ എന്താ പേര്? അബിൻ കൃഷ്ണ. ആ, ഞാൻ ഇല്ല കൊടുക്കാം. അങ്ങനെ പേരൊക്കെ കൂട്ടി പേരും കൊടുത്ത് ഇപ്പം ഫിസ്റ്റർ ഇട്ടില്ല. അങ്ങനെ ആ ഫിസ്റ്റർ വിട്ട് എന്താ പറയുക, നമ്മളെന്നിട്ട് pillow fighting നടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നു.
ഇത് പില്ലോ ഫൈറ്റിങ്ങിന് മുമ്പായിട്ടുള്ള പിന്നാമ്പുറ കാഴ്ചകളാണ്. വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് ഏണിയെല്ലാം കെട്ടുന്നുണ്ട്. ആൾക്കാരെല്ലാം നോക്കിക്കും എപ്പൊ തുടങ്ങും വെച്ചിട്ട്. ഏകദേശം തുടങ്ങാനായിട്ടുണ്ട്. ബാക്കി പരിപാടിയെല്ലാം കഴിഞ്ഞു.
Chinnoos Fashions and Readymade First Shopping Complex Thara Cherukunnu sponsor ചെയ്യുന്ന 3000 രൂപ രണ്ടാം സമ്മാനത്തിനും എ വി കുഞ്ഞിരാമൻ മാസ്റ്റർ സ്മാരക സ്ഥിരം ട്രോഫിക്കും വേണ്ടിയുള്ള അത്യന്തം വാശിയേറിയ പില്ലോ ഫൈറ്റിംഗ് മത്സരം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുന്നതാണ്. മത്സരത്തിന് പേര് നൽകിയിട്ടുള്ള മുഴുവൻ മത്സരാർത്ഥികളും തയ്യാറായി നിൽക്കുക. ആദ്യ മത്സരം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുന്നു.
നീ ഏതാടാ? അവിടെ പടിഞ്ഞാറായില്ലേ? അവിടെ പ്രവീണേ, എന്താ പറയണ്ട ഓനെ പറ്റി? ആ കറാൻ പറ്റി അവിടെ കറാക്കിയുണ്ട്, കറാക്കിയുണ്ട്. ഇതാ.
അഭിജിത്ത് തെക്കുംപാട്, അഭിനന്ദ് കട്ടക്കുളം കവുങ്ങിനെ കിഴക്ക്
തെക്കുംപാടിന്റെ മണിമുത്ത് അഭിജിത്ത് ഇവിടെ കാണുന്നില്ല. ഇതാ മറ്റവൻ കേറുന്നുണ്ട്. ഇതാ ഇവൻ കട്ടക്കുളത്തെ.
മഴ.
ഇതാ മഴ പൊടിയുന്നുണ്ട്.
പിടിക്കലാ അറിയാം, എങ്ങനെ പിടിക്കാ?
പ്രതിരോധ കോട്ട കെട്ടാൻ വേണ്ടി
അടാ കേറുന്ന
കോൺഫറൻസ് വരുമോ?
കേറി കേറി ഒച്ചക്ക് ഒച്ചക്ക്. പ്രവീണ, ഒന്നാമത്തെ ടാസ്ക് എന്താ അറിയാ? ഇതിന്റെ നടുക്കൊക്കെ എത്തല്. നിരങ്ങി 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 എത്തണം. ഹൈറ്റും ഉണ്ട്. ഈ സാധനം എന്താ പറയാ, ലെങ്ത് ആയതുകൊണ്ട് ഭയങ്കര തുള്ളി കളിക്കും. അതാ വേറെ ചൊറ. ഇതാ ലഫറിയിലുണ്ട് ആ മൂലക്കതാ. ഇതാണ് ലഫറി, റഫറി, സോറി.
പോയ കറക്റ്റ് അത് ഞാനാലോചിക്കുന്നത്.
റഫറി. ദിവ്യാശ MLA ആണോ? ഇത് ദിവ്യാശ, രണ്ട് ദിവ്യാശ. സെൻട്രൽ ലൈൻ കിട്ടുന്നുണ്ട്.
ഇത് ലാഗാ കേട്ടോ.
ഓൻ കൊറേ ദൂരെയല്ലേ, കുറച്ച് അടുത്തേക്ക് കയറാൻ പറയും. സെക്കൻഡ് മറ്റടിക്കുന്ന സാധനം.
ഓളാ തോറ്റാ.
അടുത്ത മത്സരം സതീഷ് അമ്പലപ്പുറം, ആദികൃഷ്ണ കായ്ക്കൽ.
ആതിരാ അന്റെ പേര് മാറ്റി. സതീർത്തി മറ്റേ നിന്റെ ഗോളിയല്ലേ?
ആദികൃഷ്ണ കിഴക്കുവശത്തും എത്തിച്ചേരേണ്ടതാണ്.
ആ.
റഫറിയുടെ തീരുമാനം അന്തിമമായിരിക്കും.
വണങ്ങിലടിക്കാൻ പറ.
അടി അടി.
അടിക്കടാ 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 അടിച്ച് തല പൊട്ടിക്കടാ.
അടിക്കുവാ. വീട് പേരൊക്കെ കുഞ്ഞന്റെ കോമാളി തരാന്ന് നടക്കാൻ പോകുന്നത്. വീടിന്റെ ഡയലോഗെല്ലാം അടിച്ചിട്ട് പോയിട്ടുണ്ട്.
ഒന്നാം സമ്മാനം 5000 രൂപ സ്പോൺസർ ചെയ്യുന്നത് ഷക്കീൽ ഗ്രൂപ്പ് ഓഫ് കമ്പനി. രണ്ടാം സമ്മാനം 3000 രൂപ സ്പോൺസർ ചെയ്യുന്നത്
ഇവൻ മണ്ടന മണം വീണിട്ട് വരും.
ഒന്നും രണ്ടും സമ്മാനാർഹർക്ക് കിരൺ ട്രോഫിയായി കുഞ്ഞിരാ മാസ്റ്റർ കിരൺ ട്രോഫി കുടുംബാംഗങ്ങൾ നൽകുന്നതാണ്.
കുഞ്ഞന് സൂപ്പി 5000 കിട്ടും. അവന് ഭയങ്കര ഭാഗ്യം.
ഇവൻ ജയിച്ചിട്ട് ഇവർ രണ്ടാളും വരണല്ലേ.
എടുത്ത് എടുക്ക് എടുക്ക്.
നിലത്തെത്തിയില്ല. ഇതാ ഈ വള്ളം കാണിച്ചു കൊടുത്തേ.
പക്ഷെ നല്ല രസമുണ്ടായി.
പിന്നെ എനിക്ക് കാലിന് മസീനെ പിടിച്ചടാ.
അടുത്ത നമ്മളെ വേണ്ടത്
5000 രൂപ പ്രൈസ് മണിക്ക് വേണ്ടിയുള്ള pillow fighting.
അതെ, ആ മാടാത്തെ മാടാത്തെ.
എടി, ഇതൊന്നും ആരും വെള്ളത്തിൽ പോകാത്ത.
എടാ, വള്ളത്തെല്ലാം ത്രില്ലില്ലോ. ആൾക്കാരെല്ലാം എന്തോ പറയുന്നുണ്ട്. വാടകത്തിൽ എന്തായാലും പോകുന്ന തോന്നുന്നു.
ഈ മത്സരം ടൈയായതിനാൽ ഈ മത്സരം വീണ്ടും തുടരുന്നതാണ്.
ഇതിലാരും ജയിച്ചില്ല. എന്നിട്ട് ഒന്നും കൂടിയും റീമാച്ച് വെക്കാൻ പോകുന്നു.
അവസാനം വീഴുന്ന ഇനി തുള്ളു കളിക്കാൻ.
എന്താണോ സംഭവം, എന്തോ പറയണ്ടായിന്.
വാശിയേറിയ മാടത്തിന്റെ മത്സരം വീണ്ടും തുടങ്ങുന്നു. അടി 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 അടി.
ഇത് മാടത്തന്നെ പോവും.
ആ, അടിക്കാണ്ട് ഒന്നും കൂടി കൊടുത്താൽ മതി. ചക്കൻ വെള്ളത്തില്, അടുത്ത അടിയിലെ വെള്ളത്തില്. ആ.
അയ്യോ.
അടി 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 അടി.
ഇതെന്താ പറ ചൊറയെന്ന് അറിയാം? ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. മുകളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തേക്ക് എത്തണം. അപ്പോഴേക്ക് തന്നെ ഒരു ടൈമാവും. പക്ഷേ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ സറവറ തീരും.
എടാ, നീ തന്റെ ഒച്ചയില്ലേ? ആരാ കുത്തി കൊച്ചയാക്കുവാ? പൊട്ട ഒറ്റ അടിക്കുന്നല്ല. ഹലോ, ഓ പൊട്ടുന്നല്ലേ? പിള്ളേർക്ക് വേറെ മനസ്സിലായി.
അക്ഷയ് പി കെ അമലപുരം വിജയിച്ചിരിക്കുന്നു. അടുത്ത മത്സരം റിൻഡോ പള്ളിക്കര വിഷ്ണു ബാലകൃഷ്ണനുമായി മല്ലിടുന്നു. റിൻഡോ പള്ളിക്കര പടിഞ്ഞാറ് വശത്തും വിഷ്ണു ബാലകൃഷ്ണൻ കിഴക്ക് വശത്തുമായി മത്സരിക്കുന്നു.
വേണ്ട വേണ്ട, നാളെ പണിക്കൊന്നും വേണ്ട. വർഷം കഴിഞ്ഞില്ലേ?
ആ, ഇതാ ഇവൻ ജയിച്ചതിന്റെ കോൺഫിഡൻസാ. ഇവിടെ ഇപ്പൊ ഇവനെ ജയിച്ചില്ലോ. ഇതാ ഞാനെല്ലാം വീണ് കയ്യെല്ലാം ഇതാ സീനായി.
വെള്ളത്തിൽ വീണില്ല, അതിന്റെ ഭാഗ്യം.
കിരണേ ആയാ ഇതാ എത്തി.
അതാ തുടങ്ങിയാ.
ആ, ജയിച്ച്.
ഞാൻ ആദ്യമേ പറയുന്ന പൊട്ടുന്നു. പിള്ളേരുടെ വാശി.
എടാ, ഒന്ന് നോക്കില്ല അടിച്ച്.
നമ്മളടിച്ചിട്ടില്ലെങ്കിൽ അവരടിക്കും.
നടുക്കേക്ക് എത്തി, സന്തോഷം. എടാ, അങ്ങനെയൊന്നുമില്ലടാ.
പൈസ കണ്ടിട്ട് തോന്നുന്നില്ല.
കിരണേ, ഇവൻ ചെക്കൻ പകുതി താഴ്ന്നു, പക്ഷെ ഇവൻ ജയിക്കൂടാ. ഇവന് നല്ല കോൺഫിഡൻസ് ഉണ്ട്. അബീത്ത് നല്ല കോൺഫിഡൻസ് ഉണ്ട്, ഓൻ ജയിക്കും. നീ ഒന്ന് വിളിച്ചിട്ട് ഇത് പറഞ്ഞേ, ഓക്കെ പറഞ്ഞേ. അബീത്തേ,
കേക്കൂല, കേക്കൂല.
അബീത്തേ, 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 അബീത്തേ.
ചങ്ങായി കുറച്ച് ഓറയാന്ന് തോന്നുന്നു. കൈ കൊടുക്ക്.
അടിക്കടാ മുത്തേ.
ഇതിപ്പോ മിക്ക
ആ ആ രണ്ടാമത് പോയാ.
ഇതിൽ ആരടിച്ചാരോ വീണ്.
വളരെ ജയിച്ചോടാ, വളരെ. ഇതാ നമ്മളെ മച്ചാ.
തുള്ളിയതല്ല, വീണതാണ്. അതെ അതെ, ഓ നീന്തി കളിക്കുന്ന ചളിയും വെള്ളത്തിൽ.
ഏയ് ഏയ്, കരി അങ്ങോട്ടല്ല സ്ട്രോങ്.
ഈ മത്സരത്തിൽ മുൻവശത്തെ
എന്താ പറയാണ്ടോ മോനെ?
അമ്പലപ്പുറം കൗവിനെ പടിഞ്ഞാറ്
ചെക്കൻ സൈസ് കണ്ട് പരാജയപ്പെട്ടില്ലേ?
വാശിയേറിയ മത്സരം.
ആരേക്കോ ആരേക്കോ ഇപ്പുറത്തെ ചങ്ങായിക്കോ.
ഷെയ്ക്കാനോ അടി അടി ഇവനെ ഷെയ്ക്കാനോ വാങ്ങിയിട്ടില്ല കേട്ടോ. അതിൽ പ്രതിഷേധിക്കണം.
ആരെ?
ചെക്കൻ്റെ ചെക്കൻ.
ആ, ഇത് എന്താ നോക്കട്ടെ.
രണ്ട് കൈ കൊണ്ട് ഒരുമിച്ച് അടിക്കും, അപ്പൊ കുറച്ചും കൂടി പവറാവും.
സന്തോഷം.
നമ്മളിപ്രാവശ്യം ഒരേ ടീമാണ്, പ്രശ്നമില്ല അതുകൊണ്ട്.
അടക്കിടേ, നീ ആരാ പറയുന്നേ?
ആടെ പിള്ളേരെല്ലാം ആരുടെ ടീം?
പിള്ളേർ വിളിച്ചേ.
നിങ്ങളാരുടെ ടീമാ?
വിഷ്ണു
ആരുടെ ടീമാ? ബ്ലൂ.
ബ്ലൂ അല്ലേ?
നമ്മളെ മാടോത്തിയാണ്.
മാടത്തേക്ക് ഒരു ടീമായി വന്നു.
മാടോട്ടിക്ക് വരെ ഫാൻസ് ആയി. മാടോട്ടി ഫാൻസ് അമ്പലപ്പുറം.
മാടത്തി അറിയില്ലേ? ഇത് ഏതോ സെറ്റാക്കാനാ
ഇങ്ങനെ പറഞ്ഞേ.
അല്ലേ?
ഞാൻ പറയട്ടെ, ഈ ചങ്ങായി ആയിക്കോ. സംസാരിക്കണ്ടല്ലോ രണ്ടാളും. കൈ കൊടുക്ക്, കൈ കൊടുക്ക്.
അതിനെ കൊടുക്കണ്ട.
കൈ കൊടുത്ത് ഇപ്പൊ അടി തുടങ്ങുവേ.
ഗുഡ് ആഫ്റ്റർനൂൺ, ഗുഡ് ഈവനിങ്.
ആ ഏ ഏ അടി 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 അടി.
ആ മാടോട്ടി പതറി ഇപ്പൊ. ആ
മാടത്തി അടുത്താടി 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 അടി അടി അടി.
അടിക്കടാ, വായനടിക്കടാ, വായ.
ഒന്ന്
ഒന്നുകൂടി അടിച്ചിടാ. എന്തായോ?
ഇല്ല, ആദ്യം ഇവനാ പോണേ, ആദ്യം ഇവനാ പോണേ.
ആ ഓനെ വീണ, പക്ഷേ മറ്റോനെ വലിച്ചിട്ട്.
അടി. ഇതില് മാടത്തി പോവാ, ആരെങ്കിലും പോവാ.
ഈ വന്ന ആൾക്കാർക്കെല്ലാം കാണണ്ടേ ആൾക്കാർ വെള്ളത്തിൽ വീഴുന്നതാണ്. പക്ഷെ ആരും പണ്ടത്തെ പോലെ വെള്ളത്തിൽ നിൽക്കുന്നില്ല, എല്ലാവരും തൂങ്ങി പിടിക്കുന്നു.
ആടാ അത് ടയ്യാ പോടാ. എന്നാ പറ്റിയേ? ടയ്യാ?
അത് ഇനിയിപ്പോ എന്തോ പ്രശ്നമുണ്ട് പോലും. ഒന്നുകൂടി ആക്കും പോലും.
ഒന്നുകൂടെ കണ്ട്
അത് രണ്ടാളും വീണാന്ന് ഇവര് പറയുന്നു. വീണ്ടല്ല,
നമുക്ക് ടൈം നോക്കണം കേട്ടോ. ഇത്
വീണ്ടും വീണ്ടും മാടത്തെ വീണ്ടും ശക്തമായിട്ട് മാടത്തെ വീണ്ടോ
ഇത്
ആ കളി ഒന്നുകൂടി റീമാച്ച് വെച്ചിട്ടുണ്ട്. എന്നാമോ റെഫറി കണ്ടിട്ടില്ലേമോ എന്നാ പറ്റിയേ.
പറല്ലേ തളക്ക് പറയുന്ന പേർക്കും കീഴ കീറക്കെടും.
എന്നെ വീട്ടിലാക്കണം.
വണ്ടി സ്ഥലമുള്ള അടാ
കൊല്ലത്തിലുണ്ട് 1000 2000.
അന്നേലും നോക്കിയിട്ടുണ്ടോ?
ഒന്നുകൂടി ഇത് കളിക്കണ്ടേ? ആ
അടുത്ത ഏയ് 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 മടത്തെ മടത്തെ മടത്തെ.
ആ
ഓനടിക്കാൻ പാടില്ല, ഓനടിക്കാൻ പാടില്ല, ഓനടിക്കാൻ പാടില്ല.
ആ ചെക്കനെ ഇതാ കൊളത്തി നിൽക്കുന്ന.
മാടത്തെ
ഓ അതിനെടുക്ക്, അതിനെടുക്ക്.
ഹെൽപ്പ്
വെള്ളത്തിലേക്ക് വീഴാനായ തൻ്റെ എതിരാളിയെ കൈപിടിച്ചുയർത്തി മാടത്തി മാതൃകയായി. ചെക്കൻ്റെ മനസ്സ്.
അടി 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 അടി. ഇവനാദ്യം ഇത് പിടിച്ച് അടി. അന്നോടി. ആ
ആ സുമാക്കി
അതിപ്പം വെള്ളത്തിൽ പോകും ഉറപ്പാണ്.
നല്ല സാംസങ് വാങ്ങണ്ടേ ഇങ്ങനെ സൂമാക്കുന്ന കാര്യത്തില്.
എടുക്ക്.
ഇത് നാടകം പോകുമ്പോ കണ്ടില്ലല്ലോ.
ആ
അടി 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 അടി. അയ്യോ വീണ് വീണ് വീണ്.
അശ്വിൻ MV വിജയിച്ചിരിക്കുന്നു. അടുത്ത മത്സരം റിയാസ് അമ്പലപ്പുറം അക്ഷയ് കാക്കാടിയുമായി ഏറ്റുമുട്ടുന്നു.
കുന്നംകുളം.
ഈ മത്സരത്തിൽ റിയാസ് അമ്പലപ്പുറം വിജയിച്ചിരിക്കുന്നു. അടുത്ത മത്സരം അക്ഷയ് PK.
ചേച്ചി എന്നാണ്? ബ്ലാക്ക്. ബ്ലാക്ക്. എനക്ക് ഏറ്റവും ബ്ലാക്ക് ആണ്. എനക്ക് ബ്ലാക്കും പർപ്പിളും. ബ്ലാക്കും ബ്ലാക്ക് റെഡ്.
അടി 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 അടി.
വെള്ള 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 വെള്ള.
വെള്ള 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 വെള്ള. അല്ല, ബ്ലാക്ക് ബ്ലാക്ക്.
അമ്മച്ചിക്ക് പുതിയ പേര്.
പച്ചടിക്ക് പോകാൻ സാധ്യതയുണ്ട്.
ഈ മത്സരത്തോടുകൂടി ക്വാർട്ടർ ഫൈനൽ ആരംഭിക്കുകയാണ്. സമയബന്ധിതമായി പരിപാടി അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഈ മത്സരത്തിൽ
ബ്ലൂ.
മടത്തി മടത്തി മടത്തി.
ബ്ലൂ. ലാസ്റ്റ് ബ്ലൂ ബ്ലൂ ആവലേ.
പക്ഷേങ്കില്
ബ്ലൂ ബ്ലൂ. അയ്യോ, ഈ ചങ്ങായി നേരത്തെ ഒറ്റയടിക്ക് കിട്ടല്ലേ?
മൂന്നാം ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ
ബ്ലൂ ബ്ലൂ. ആ സാറിന് നമ്മള് കാലൊന്നും മാറൂലപ്പാ. ഞാൻ എപ്പ കാലം മാറി? നിങ്ങളല്ലേ കാലം മാറി?
ഏ നമ്മൾ ബ്ലൂ ബ്ലൂ ബ്ലൂ.
മാടത്തി ഓൺ.
അടി അടി അടി.
നീല നീല ചോപ്പ് നീല ചോപ്പ്.
അത് കുറച്ച് ഡിസ്റ്റൻസ് ഉള്ളതല്ലേ?
ഹെലികോപ്റ്റർ.
ഓനിപ്പോ അടിച്ചടിച്ച് താഴേക്കെത്തുമ്പോ ആ.
വിപിൻ കാമാക്ഷി
14 14.
ഏകദേശം ഇരുടാവാനായി. അത് കിടിലം കേട്ടാ.
പക്ഷമായി തയ്യാറായി നിൽക്കുക.
അടിച്ചടിച്ചാ പോവോ? ഒറ്റയടിക്കാൻ പോയിക്കും. അടിച്ചടിച്ച് പോവോ? അതാ.
ഈർന്നടി.
അവിടെ കാണുന്നടെ ഇരുടായി വന്നു.
മറ്റവനെ കൈ കൊണ്ടിട്ട് കാണുന്നില്ല.
Final final final. അവിടെ കാണുന്ന ആ രണ്ട് നില കാണുന്നുണ്ട്. ഭയങ്കര ലാഗായിട്ട് ഇവർ തുടങ്ങുന്ന ഒന്നാമത്.
ആ. മറ്റോ അത്യാവശ്യം പവറാണ്. വൈറ്റ് ഇവൻ മുമ്പ് ബോയ്സ് പഠിച്ചല്ലോ. എനിക്ക് ഓർമ്മയുണ്ട്, ഇവൻ മറ്റേ വേറെ സൈക്കിൾ എടുത്തിരുന്നേ. ഏയ്, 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 ഏയ്. ജയിച്ചേ. ഒന്നും കൂടി കളി കൊടുത്തിട്ടുണ്ട്. എന്നാമോ? ആ. ആ, അല്ല അല്ല, തുള്ളാൻ പോകുന്നില്ലേ? ഓനിപ്പോ മിക്കവാറും തുള്ളും കേട്ടാ. അല്ല അല്ലേ? അങ്ങനെ കളി അവസാനിച്ച് കളിയെല്ലാം കഴിഞ്ഞ ആൾക്കാരെല്ലാം പോയിതാ. ഇതാ നമ്മളെ ചാമ്പ്യൻ, ഈ സീസണിലെ പില്ലോ ഫൈറ്റിന്റെ ചാമ്പ്യൻ ഇതാ. നമ്മളെ ഇക്കൊല്ലത്തെ ചാമ്പ്യൻ. എന്റെ പേരെന്നാ? ദിനേശ് പള്ളിത്ര. ഇതാ ഇക്കൊല്ലത്തെ ചാമ്പ്യൻ. ശരിയെന്നാ, നൈസ് ടു മീറ്റ് you. ഇതാ നമ്മളെ എന്താ പറയാ പില്ലോ ഫൈറ്റിങ്ങിന്റെ സ്ഥിരം ട്രോഫി, എവർ റോളിംഗ് ട്രോഫി എന്തെല്ലാം ഉണ്ട്. ആ ഓ, പൂക്കൾ മനസ്സിലായല്ലേ? സോറി, മറ്റേ സാധനം ഉണ്ട്, വെക്കുമായിരിക്കും. അത് വലിയ ട്രോഫിയാടാ, അതൊന്നും കാണാൻ സമയമില്ല. അവിടെ ചോട്ടെ വീട്ടിൽ പോവാ. പോയിട്ട് വേറെ പണിയുണ്ടാവുകൊണ്ട് നമ്മളിപ്പോ പോകുന്നത്.